Hi hello welcome back to Manu Jebin vlog. അപ്പോൾ അതേ ഇന്ന് ആ, February നാലാം തീയതി കേട്ടോ. ആ, February നാല് എൻ്റെ ജീവിതത്തിൽ വലിയൊരു നഷ്ടം സംഭവിച്ചൊരു ഒരു നിമിഷമാണ്. കാര്യം വെച്ചാൽ എൻ്റെ മനുഷ്യൻ എന്നെ വിട്ടു പോയൊരു ദിവസം. കാര്യം ആ, February നാലാം തീയതി, അതായത് വെളുപ്പിനെ പന്ത്രണ്ട് പതിനാല് പതിനഞ്ചിന് സമയത്താണ് മനുഷ്യനെ മരിക്കുന്നത്. അപ്പോൾ എന്നാ പറയണ്ടേ, ഈ ഇത്രയും നാളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളായാലും മീൻസ് വേദനകളാണെങ്കിലും എല്ലാം ഉൾക്കൊണ്ട ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ പള്ളിയിൽ പോയി ആ, ചേട്ടയ്ക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ചു. അതുപോലെ തന്നെ ഒപ്പീസ് ചൊല്ലിച്ചു. പിന്നെ ചേട്ടാടെ ആ, അതായത് ആ, ഹിന്ദുക്കളുടെ ഇത് പ്രകാരം ആ, നമുക്ക് നാളാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ നാളെ അനിഴമാണ്. അത് ആ, മിക്ക മാസങ്ങളിലും നമ്മൾ തിരുനെൽവേലി അമ്പലത്തിൽ വെച്ചിട്ട് നമ്മൾ അർച്ചന കഴിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് മഹേശ്വരന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എന്താ പറയണ്ടത്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേര് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്തു. കാര്യം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ പോയി പറഞ്ഞാൽ പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടും ഇത് ചെയ്ത് നിൽക്കുന്ന ഒത്തിരി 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 പേരുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ മനുഷ്യൻ്റെ നാൽപ്പത്തൊന്ന് വന്നപ്പോഴത്തേനും നമ്മളെ ഹെൽപ്പ് ചെയ്ത ആ, കുറേ അച്ഛന്മാരുണ്ട്. അപ്പോൾ ഇവരോടെല്ലാം ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മൾ മനുഷ്യനാണെന്നുള്ളൊരു പരിഗണന കുറേ പേരൊക്കെ തരുന്നുണ്ട്. നമുക്ക് ഈ തരത്തില്ലാത്ത ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്ക് അതിനൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ആ, എന്താ പറയണ്ടത്, അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ നമുക്കിവിടെ ഒരു അടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ വൈകിട്ടത്തെ ഫുഡ്, ഇപ്പോൾ സമയം ഏകദേശം ഒരു ആ, അഞ്ച് മണി ആകാറായി. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഫുഡ് നമ്മൾ അവിടെയാണ് കൊടുക്കണേ. നമ്മൾ നമ്മുടെ ഇവിടെ ഉള്ള കുറേ ആൾക്കാരെ വിളിച്ച് നമ്മൾ ഫുഡ് കൊടുത്തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം നമുക്ക് ഫുഡ് കഴിച്ച് വെച്ചിട്ട് മാറി എന്ന് തോന്നിവാസം പറയുന്ന ആൾക്കാരായിരിക്കും ചുറ്റിനുള്ളത്. അവിടെയുള്ള അമ്മച്ചിമാർക്ക് നമ്മളൊരു നേരത്തെ ഫുഡ് കൊടുക്കണം. അവിടെയുള്ളതല്ല, നമ്മൾ എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നമ്മളൊരു നേരത്തെ ആഹാരം കൊടുക്കുകയാണെങ്കിൽ നമ്മളെ അനുഗ്രഹിക്കുന്നത് പോലെ നമുക്ക് മറ്റൊന്നും കിട്ടില്ല. ഞാൻ എനിക്ക് മീൻസ് ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും താല്പര്യമില്ല. അവിടെ ചെന്നിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. കാര്യം എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ കാര്യം. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തേക്കുന്ന ഒരു കാര്യങ്ങളും ആരെയും കാണിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അപ്പോൾ എല്ലാവരും എന്നെ മനുഷ്യരാണെങ്കിൽ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എന്താ പറയണ്ടേ, ഇന്നത്തെ ദിവസം നമ്മൾ എൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ആ, കുറേ നിന്ന് ഒത്തിരി പേരുണ്ട്. എനിക്ക് അവരുടെ എല്ലാം പേരുകൾ ഈ നിമിഷം പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ശ്യാം ചേട്ടായി, അഞ്ച് ചേച്ചി, അതുപോലെ തന്നെ നമ്മുടെ ആ, എന്താ പറയണ്ടേ ചാരുപ്പ, ശരത്ത്, പിന്നെ മൻഷാദ്, അതുപോലെ തന്നെ ആ, നമ്മുടെ അനന്തു, പിന്നെ ആ, നമ്മുടെ ഡിനു ബ്രോ, അതുപോലെ തന്നെ ആ, നമ്മുടെ ചേച്ചി വക്കീൽ ചേച്ചി, അതുപോലെ തന്നെ ആമിക്കുട്ടി. അങ്ങനെ എനിക്ക് പേര് പറയാൻ വേണ്ടിയാണ് എത്ര പേര് പേര് പറയണമെന്ന് തന്നെ എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ ദയ ആണെങ്കിലും അല്ലെ ശ്രുതി ആണെങ്കിലും അല്ലെങ്കിൽ ഹെയ്തി ആണെങ്കിലും അങ്ങനെ നമ്മുടെ നാദ്രയാണെങ്കിലും അങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തിയ കുറേ, സോറി, നമുക്ക് വേണ്ടി എന്താ പറയണ്ടേ നടത്തിയ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം തന്ന ആ, ഈ ഒരു ദിവസം നമുക്ക് വേണ്ടി തന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു കേട്ടോ.
പിന്നെ പറയുവാണെങ്കിൽ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എൻ്റെ അപ്പൻ, അമ്മ, എൻ്റെ വല്യമ്മച്ചി, അവരൊക്കെ എനിക്ക് അല്ല എൻ്റെ കുറേ കുറേ കുഞ്ഞു മക്കളുണ്ട് കേട്ടോ. നമ്മളൊക്കെ എനിക്കൊക്കെ മഞ്ചേടേ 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 എന്ന് വിളിച്ച് പുറകെ നടക്കുന്ന കുറേ പേരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ സ്നേഹം നമ്മളോട് നല്ലപോലെ ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളെ എന്താണ് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരോടെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എൻ്റെ പപ്പ ഇതിനു വേണ്ടി കുറേ എഫേർട്ട് എടുത്തു കേട്ടോ. പിന്നെ എൻ്റെ അമ്മ ഇന്നലെ തന്നെ പോയി, ഇന്നലെ അല്ല മിനിങ്ങാന്ന് പോയിട്ട് അവിടെ കൂത്രപ്പള്ളി പോയിട്ട് പള്ളിയിൽ ഒപ്പീസും ചൊല്ലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്കുള്ള പണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, പപ്പ കൂടെ ഉണ്ട് കേട്ടോ, നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ പപ്പാനെ എല്ലാവർക്കും പരിചയപ്പെടുത്താം, പപ്പാനെ വല്യമ്മച്ചിനെയൊക്കെ എല്ലാവർക്കും പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ വീട് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീടിൻ്റെ ഒരു വീഡിയോ പിന്നെ ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ ചെയ്യാൻ വേണ്ടിയുള്ള, ഞങ്ങൾ ഇതുവഴിയൊക്കെ ഞാനും മഞ്ചോടൊക്കെ ഇങ്ങനെ കുന്തിളിച്ച് നടന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ എന്തായാലും പോകുന്ന വഴിക്കുള്ള വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി മാക്സിമം നോക്കാം. ഞാനങ്ങനെ ഈ അമരാവതി എന്ന് പറയുന്നൊരു സ്ഥലമാണ്, കരുനീലം എരുമേലിക്ക് പോകുന്ന റൂട്ടിനാണ് കേട്ടോ. ഞാനിങ്ങനെ അവിടെ പോയിട്ടൊന്നുമില്ല ഇതുവരെ. അപ്പോൾ എന്തായാലും പോകാം. പിന്നെ നമ്മുടെ കൂടെ നമുക്ക് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയുള്ളൊരു അവസരമാണ് എനിക്ക് എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ പ്രേക്ഷിത പ്രവർത്തനമല്ല ഞാൻ പറഞ്ഞ, ഇപ്പോൾ കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒത്തിരി പേരെ സഹായിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളും നമ്മുടെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാവരെയും സഹായിക്കുക, അതൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ വേണ്ടി. പിന്നെ മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതല്ലാതെ നമുക്കിപ്പോൾ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ പറയുവാണെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എൻ്റെ നാട്ടുകാരിൽ കുറേ പേര് കുറേ പേരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ ശതമാനം ആൾക്കാരും എന്നെ ഭയ എന്നെ എന്നല്ല ഇപ്പം ഞാൻ പറയട്ടെ, അത് ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കുന്നതായിരിക്കും, ചിലപ്പോൾ മാറിയെന്ന് കുറ്റം പറയുന്നുണ്ടായിരിക്കും, അതെന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ എൻ്റെ കൂടെ നിന്ന് എന്നോട് എന്നാ ഉണ്ട് മോനെ, എങ്ങനെയാണ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ കൂടെ നടക്കാരെയും എല്ലാ ആൾക്കാർക്കും ഈ ഡേറ്റ് വരെ ഓർമ്മയുണ്ട്. അത് വലിയൊരു കൃപയാണ് എന്നെ വെച്ച് നോക്കുമ്പോൾ. ഞാൻ നോക്കട്ടെ, ഇനി എൻ്റെ എൻ്റെ നാട്ടിലിറങ്ങിയിട്ട് ആസ് എ ഗേ എന്ന് പറയുമ്പോൾ തന്നെ എന്നെ എങ്ങനെ എൻ്റെ ആൾക്കാർ കാണുന്നു, അല്ലെങ്കിൽ ഞങ്ങളെങ്ങനെയാണ് കണ്ടതെന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ലൈവായിട്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും മുമ്പോട്ടുള്ള വീഡിയോസിലൊക്കെ കാണാൻ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ പറയണ്ടേ, ഇന്നത്തെ ദിവസത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. സത്യം പറഞ്ഞാൽ മറ്റന്നാളാണ്, ആറാം തീയതിയാണ് മനുഷ്യനെ സത്യം പറഞ്ഞാൽ അടക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ മരിച്ച ദിവസമാണ് കണക്കാക്കുന്നത്. പിന്നെ നാളെ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോകും, പ്രാർത്ഥിക്കും.
അപ്പോൾ അതേ നെന്മേനിയിലാണ്, നമ്മുടെ നെന്മേനിയിലെ ആശാഭവനിൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ കുർബാനയും. അപ്പോൾ മനുഷ്യരുടെയൊക്കെയുള്ള കുർബാന സമർപ്പിച്ചതും അതുപോലെ തന്നെ ഒപ്പീസൊക്കെ ചൊല്ലിച്ച് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതും ഒരു എന്താണ് ഒരു ഓൾഡ് ഏജ് ഹോമാണ്. അപ്പോൾ ഇവിടെയും കുറേ അമ്മമാരിങ്ങനെ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെയും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം നെക്സ്റ്റ് ടൈം. എനിക്കിവിടെ അങ്ങനെ അറിയത്തില്ലായിരുന്നു, അതാണ് പറ്റിപ്പോയത്. അതിനുശേഷം ദേ ഞങ്ങൾ നേരെ മുണ്ടക്കയം മീൻസ് വൈകിട്ട് പോവുകയാണ് ഞങ്ങൾ. ഇതാണ് ഞങ്ങളുടെ മുണ്ടക്കയം ടൗൺ കേട്ടോ. കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പം ഇതാണ് മുണ്ടക്കയം ടൗൺ.
അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ഒത്തിരി പൊയ്ക്കൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഈ മുണ്ടക്കയത്തിലെ പല സ്ഥലങ്ങളും. ഇതാണ് ഞങ്ങൾ ലിത്യം പള്ളിയുടെ ആ തൊട്ട് ഓപ്പോസിറ്റ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് മുമ്പോട്ട് പോയി. ഇപ്പം ഇതിപ്പോൾ നമ്മൾ എരുമേലി പോകുന്ന റൂട്ടാണ് കേട്ടോ. നല്ല രസമാണ്. രണ്ട് സ്ഥലവും നമ്മുടെ എന്താ പറയണ്ടേ, നല്ല റബ്ബർ എസ്റ്റേറ്റും അങ്ങനെയാണ്, നല്ല ഭംഗിയാണ്. ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം തോന്നും ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ. പിന്നെ എന്താ പറയണ്ടേ, അപ്പം നമ്മൾ നേരെ എന്താ പറയണ്ടേ, നമ്മുടെ ഓൾഡ് ഏജ് ഹോമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ കുറേ അമ്മമാരെ കാണാൻ വേണ്ടി. അപ്പോൾ അത് ഈ കാണുന്നതാണ് നമ്മുടെ മരിയ ഭവൻ എന്ന് പറയുന്ന ഓൾഡ് ഏജ് ഹോം. അപ്പോൾ അതേ ഞങ്ങളിവിടെ എത്തി. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേനും അങ്ങനെ അവിടെ വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അവിടെ ആർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ വണ്ടിക്കാണ് വന്നത്. എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ ഇന്ന്. പപ്പ ഉണ്ടായിരുന്നു, വല്യമ്മച്ചി ഉണ്ടായിരുന്നു, അനിയന്മാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഉണ്ണിച്ചേട്ടായി ഉണ്ടായിരുന്നു. പിന്നെ പേര് പറയാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ആരും പേര് പറയുന്നില്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഓൾഡ് ഏജ് ഹോം. അവിടുത്തെ ഒരു കുഞ്ഞ് വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെയാണിത്. അത്യാവശ്യം വലിയ ഇതൊന്നും ഇല്ലാത്തൊരു സൗ ഒരു ഇതാണ് എൻ്റെ പപ്പ. പപ്പയെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞില്ലേ, പപ്പയുടെ കൂട്ടുകാരൻ ഇത് ഉണ്ണിച്ചേട്ടായി. പിന്നെ എനിക്ക് സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലം.
ആ
ഇവരെല്ലാം ഇവിടെ വന്നിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മുടെ മനുഷ്യൻ്റെ ആത്മാവിന് വേണ്ടി ഇവർ പ്രാർത്ഥിക്കും.
അപ്പോൾ ദേ ഇതാട്ടോ നമ്മുടെ ഓർഫനേജ്, സോറി ഓർഫനേജ് അല്ല, ഓൾഡ് ഏജ് ഹോം. അപ്പോൾ എനിക്ക് അറിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇന്നത്തെ ദിവസം. ഇതുണ്ടോ? അപ്പം എനിക്കറിയില്ല, കാര്യം എൻ്റെ പപ്പ ആണെങ്കിലും അല്ലെങ്കിൽ വല്യമ്മച്ചി ആണെങ്കിലും അമ്മയാണെങ്കിലും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് ഈ നിമിഷം. ആകെ എൻ്റെ മനുഷ്യനെ മാത്രമേ ഞാൻ മിസ് ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ എൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു, സിസ്റ്റേഴ്സിനോടായാലും എല്ലാവരോടായാലും. അപ്പോൾ തമ്പുരാൻ സൃഷ്ടിച്ചതല്ലേ, എന്തിനാ നീ വിഷമിക്കുന്നത് എന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ. കാര്യം എൻ്റെ കൂടെ ഇപ്പോൾ എത്ര പേരാണെന്നറിയോ, എനിക്കതിൽ എന്ത് സന്തോഷമാണെന്നറിയോ. ഇത് കാണാൻ വേണ്ടി എൻ്റെ മനുഷ്യരുടെ ഇല്ലാതായിപ്പോയി എന്നുള്ള ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ എനിക്ക്. സത്യം പറഞ്ഞാൽ എല്ലാം നല്ലതിന് വേണ്ടി ആയിരിക്കാം, തമ്പുരാൻ നിശ്ചയിച്ചേക്കുന്ന എല്ലാം നല്ലതിന് വേണ്ടി മാത്രമായിരിക്കാം. ഞാനതിൽ വിശ്വസിക്കുന്നു.